നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ അനുചരന്മാരെയും എപ്പോഴും ആക്രമിക്കുക, എപ്പോഴും പീഡിപ്പിക്കുക, ഇതായിരുന്നു ശത്രുക്കളുടെ പരിപാടി. ഈ ശത്രുതയും അക്രമവും പീഡനവും സഹിക്കവയ്യാതായപ്പോൾ അനുചരന്മാരൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു എന്നാണ്, ഇവർക്കെതിരെ ഹബീബായ നബി തങ്ങളെ താങ്കൾക്കൊന്ന് പ്രാർത്ഥിച്ചുകൂടെ? നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചാൽ ഉടനെ അതിന് ഉത്തരമുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് ഒന്ന് അവർക്കെതിരെ പ്രാർത്ഥിച്ചുകൂടെ എന്നാണ് അനുചരന്മാർ ചോദിച്ചത്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞത് എന്താണ്? എന്നാൽ വേഗം ഇവരെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്നാണോ? അല്ല, മറിച്ച് ഞാൻ ശപിക്കുന്നവനായിട്ടല്ല, കാരുണ്യമായിട്ടാണ് അയക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയാൻ കാരണം? മനുഷ്യർക്ക് എതിരിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതും അവരെ ശപിക്കുക എന്നുള്ളതും മുസ്ലിമിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. പ്രത്യേകിച്ച് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരേ ഒരു തത്വം ജനങ്ങളുടെ ഇടയിൽ നല്ല നിലയിൽ പെരുമാറുക, അവരെ പരസ്പരം സ്നേഹിക്കുക, അവരോട് കരുണ കാണിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അവർക്കെതിരെ പ്രാർത്ഥിക്കുമ്പോൾ, അവരെ ശപിക്കുമ്പോൾ ഈ ഒരു സന്ദേശത്തോട് അത് എതിരാവുമല്ലോ. സത്യവിശ്വാസികളുടെ സ്വഭാവം അള്ളാഹു ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ പരസ്പരം സ്നേഹമുള്ളവരും കാരുണ്യമുള്ളവരുമാണ്, അതുപോലെ നന്മയുടെ മേലിലും തഖ്വയുടെ മേലിലും സഹായിക്കുന്നവരാണ് എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും മറ്റുള്ളവർക്ക് എതിരിൽ പ്രാർത്ഥിക്കുകയില്ല, പ്രാർത്ഥിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ശപിക്കുവാനായിട്ടല്ല, കാരുണ്യമായിട്ടാണ് അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാൻ കാരണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്: ഞാൻ ജനങ്ങൾക്ക് എതിരിൽ പ്രാർത്ഥിക്കുകയോ അവരെ ശപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്ക് ലഭിക്കുകയില്ല. എന്നെ അള്ളാഹു നിയോഗിച്ചതാണെങ്കിലോ ജനങ്ങൾക്ക് മുഴുവൻ കാരുണ്യമായിട്ടാണ് താനും. ജനങ്ങൾക്ക് സത്യസന്ദേശം നൽകുക, ഇരുട്ടാകുന്ന അവിശ്വാസത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുക, സന്മാർഗത്തിൻ്റെ പാത കാണിച്ചു കൊടുക്കുക, ഏത് മതസ്ഥരാണെങ്കിലും അവർക്ക് സ്നേഹോപദേശങ്ങൾ നൽകുക, ഇതിനെല്ലാം വേണ്ടിയാണ് പ്രവാചകരെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. റഹ്മത്തുൻ കുല്ലുഹു വഹസ്മുൻ വഅസ്മു വഇസ്മത്തും വവഖാറും വഹയാഉ. ഉടനീളം കാരുണ്യം, ദൃഢത, ദൃഢനിശ്ചയം, ചാരിത്ര്യം, മാന്യത, എളിമ എന്നിവ മാത്രമേ അവരിൽ ഉള്ളൂ.